മനുഷ്യരിൽ എന്നു മുതലാണ് മദ്യം കഴിക്കുന്ന ശീലമുണ്ടായതെന്ന് കൃത്യമായി പറയാൻ ആർക്കും കഴിയില്ല. എന്നാൽ ചരിത്രാതീത കാലം മുതൽ മദ്യം ഉപയോഗിച്ചിരുന്നതായി തെളിയിക്കുന്ന ധാരാളം പുരാവസ്തു തെളിവുകൾ നമുക്ക് മുന്നിലുണ്ട്. ലഹരി മനുഷ്യനെന്നും അനിർവചനീയമായ ഒരു അനുഭൂതി നൽകി അവൻ്റെ ഭാവനകളെ ഉത്തേജിപ്പിച്ചിട്ടുണ്ട്. മാന്യമായും വൃത്തിയായും അത് ഉപയോഗിക്കുന്നതും ഒരു കലയാണ്. അഴുകിയതും പുളിച്ചതുമായ പഴങ്ങളുടെ ചാറ് മനുഷ്യനെ മാത്രമല്ല സസ്യാഹാരികളായ മറ്റ് ജന്തുവർഗങ്ങളെയും മത്തുപിടിപ്പിച്ചിട്ടുണ്ട്. ആധുനിക മനുഷ്യവർഗത്തിൻ്റെ പരിണാമത്തോളമോ ഒരു പക്ഷേ അതിനും മുൻപോ മദ്യത്തിൻ്റെ ഉപയോഗം തുടങ്ങിയിരിക്കണം. നമുക്ക് ലഹരിയുടെയും അവയുടെ വീര്യത്തിൻ്റെയും ചരിത്രത്തിലേക്ക് ഒരു യാത്ര പോകാം. നമസ്കാരം, Lokayanam ത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൊതുവർഷം മൂവായിരത്തി അഞ്ഞൂറ് മുതലുള്ള കാലങ്ങളിൽ കണ്ടെത്തിയ അവശിഷ്ടങ്ങളുടെ രാസവിശകലനം കാണിക്കുന്നത് മെസപ്പൊട്ടേമിയയിൽ മുന്തിരിയിൽ നിന്ന് വീഞ്ഞ് ഇതിനകം തന്നെ നിർമ്മിച്ചിരുന്നു എന്നാണ്. ഈ കണ്ടെത്തൽ മദ്യത്തിന് കൃഷിയോളം തന്നെ പഴക്കമുണ്ട് എന്നാണ് കാണിക്കുന്നത്. തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളെ തുടക്കത്തിൽ ഉത്തേജിപ്പിക്കുകയും പിന്നീട് മന്ദീഭവിപ്പിക്കുകയും ചെയ്യുന്ന സൈക്കോ ആക്റ്റീവ് പദാർത്ഥമാണ് ആൽക്കഹോൾ. ഈഥൈൽ ആൽക്കഹോൾ അഥവാ എത്തനോൾ ആണ് കുടിക്കുന്ന മദ്യത്തിൽ അടങ്ങിയിരിക്കുന്നത്. കാർബൺ ആറ്റത്തോട് കൊരുത്ത് കിടക്കുന്ന ഒരു ഹൈഡ്രോക്സിൻ ഗ്രൂപ്പ് അടങ്ങുന്നതും ഈ ആറ്റം മറ്റ് ഹൈഡ്രജൻ ആറ്റങ്ങളോട് ബന്ധപ്പെട്ട് കിടക്കുന്നതുമായ ഓർഗാനിക് സംയുക്തങ്ങളാണ് ആൽക്കഹോൾ. മീഥൈൽ ആൽക്കഹോൾ അഥവാ മെഥനോൾ മനുഷ്യ ശരീരത്തിൽ ചെന്നാൽ ഒരുപക്ഷെ മരണം വരെ സംഭവിക്കാം. അമിത മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണെങ്കിലും മിതമായ തോതിലുള്ള മദ്യപാനം ചില തരത്തിലുള്ള ഹൃദ്രോഗങ്ങളും പ്രമേഹം, പക്ഷാഘാതം തുടങ്ങിയ അസുഖങ്ങളും ചെറുക്കുന്നതായി ചില പഠനങ്ങളിൽ കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും ചരിത്രാതീത കാലം മുതൽക്കേ മനുഷ്യൻ മദ്യപിച്ചു തുടങ്ങിയിരുന്നു എന്നതൊരു തർക്കമില്ലാത്ത സംഗതിയാണ്. ദേവന്മാർ സേവിച്ചിരുന്ന വിവിധതരം മദ്യങ്ങളെക്കുറിച്ച് ഇന്ത്യൻ പുരാണ കഥകളിൽ പറയുന്നു. എന്നാൽ ഗ്രീക്കുകാർക്കാകട്ടെ വീഞ്ഞിന് ബാക്കസ് അഥവാ ഡയനോഷ്യസ് എന്നൊരു ദേവൻ തന്നെയുണ്ട്. ഒൻപതിനായിരം വർഷം മുമ്പ് തന്നെ ചൈനക്കാർ നെല്ലും തേനും പഴങ്ങളും ഒക്കെ പുളിപ്പിച്ച് മദ്യം ഉണ്ടാക്കിയിരുന്നതായി ചരിത്രങ്ങൾ പറയുന്നുണ്ട്.
മദ്യത്തിൻ്റെ പേരിൽ ആയിരത്തി എണ്ണൂറ്റി എട്ടിൽ ഓസ്ട്രേലിയയിൽ നടന്ന റം ലഹള എന്നറിയപ്പെടുന്ന ഒരു കലാപം ഭരണകൂടത്തെ തന്നെ താഴെ ഇറക്കിയ സംഭവം മദ്യത്തിൻ്റെ ചരിത്രത്തിലെ രസകരമായ ഒരേടാണ്. മദ്യം ആരോഗ്യത്തിന് ഹാനികരമാണെങ്കിലും ചെറിയ അളവിൽ മദ്യപിക്കുന്നത് കൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങൾ കുറയ്ക്കാം എന്ന് യു കെയിലെ സർക്കാർ ആരോഗ്യ സേവനദാതാവായ നാഷണൽ ഹെൽത്ത് സർവീസ് എന്ന സംഘടന സാക്ഷ്യപ്പെടുത്തുന്നു. ആഴ്ചയിൽ മൂന്നോ അതിലധികമോ ദിവസം മദ്യം ഒഴിവാക്കുന്നത് മദ്യത്തിൻ്റെ ദോഷഫലങ്ങൾ കുറയ്ക്കാൻ ഉപകരിക്കും. റെഡ് wine ഒരു ആരോഗ്യകരമായ പാനീയം ആണെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. ഇവയിലടങ്ങിയിരിക്കുന്ന ചില ഘടകങ്ങൾ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് ഗുണകരമാണ് എന്ന കണ്ടെത്തലാണ് ഇതിൻ്റെ പ്രധാന കാരണം. മിതമായി റെഡ് wine ഉപയോഗിക്കുന്നവരിൽ ഹൃദയാഘാത സാധ്യത കുറവാണെന്ന് ചില പഠനങ്ങൾ പറയുന്നു. ഉയർന്ന കൊളസ്ട്രോൾ, പ്രമേഹം, രക്തസമ്മർദ്ദം, കാൻസർ, വിഷാദരോഗം തുടങ്ങിയവ പ്രതിരോധിക്കുവാൻ ചുവന്ന വൈനിൽ അടങ്ങിയ ചില ഘടകങ്ങൾക്ക് സാധിക്കുമെന്നാണ് ഗവേഷണങ്ങൾ തെളിയിക്കുന്നത്. എന്നാൽ അമിതമായ അളവിൽ ഉപയോഗിച്ചാൽ മേൽപ്പറഞ്ഞ ഗുണങ്ങൾ ലഭിക്കില്ലെന്ന് മാത്രമല്ല, ദോഷകരമായി ബാധിക്കുകയും ചെയ്യും. മദ്യങ്ങളെ ബിയറുകൾ, വൈനുകൾ, സ്പിരിറ്റുകൾ എന്ന് മൂന്നായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. പഞ്ചസാരയോ സ്റ്റാർച്ചോ ചേർത്ത് പുളിപ്പിച്ചാണ് കുറഞ്ഞ ഇനം മദ്യങ്ങളുണ്ടാക്കുന്നത്. ബിയറിലെ ആൽക്കഹോൾ ശതമാനം സാധാരണ മൂന്ന് മുതൽ എട്ട് ശതമാനം വരെയാണ്. ബ്രൂവിങ്, ഫെർമെൻറ്റേഷൻ എന്നീ പ്രക്രിയകളിലൂടെ ധാന്യങ്ങളിൽ നിന്നുള്ള അന്നജത്തെ പുളിപ്പിച്ച് തയ്യാറാക്കുന്ന മദ്യമാണ് ബിയർ. ഹോപ്പ് എന്ന പൂവിൻ്റെ ഘടകങ്ങളിട്ടാണ് ബിയറിന് പ്രത്യേക രുചി നൽകുന്നത്. ഗോതമ്പ്, ചോളം, ബാർലി എന്നീ ധാന്യങ്ങളാണ് ബിയർ നിർമ്മാണത്തിന് കൂടുതലായും ഉപയോഗിക്കുന്നത്. ബിയറിന് ഇളം കയ്പ് നൽകുന്നതും ബിയർ കേടാകാതിരിക്കാൻ ഉപകരിക്കുന്നതും ഹോപ്പാണ്. പെട്ടെന്ന് പുളിച്ചു കിട്ടുന്ന ഈസ്റ്റ് ഉപയോഗിച്ചുണ്ടാക്കുന്ന ബിയറാണ് എയിൽ. പതുക്കെ പുളിപ്പിക്കുന്ന ഈസ്റ്റ് കൊണ്ടുണ്ടാക്കുന്നതാണ് ലാഗർ. കരിമ്പ് നീര് പുളിപ്പിച്ച് വാറ്റിയുണ്ടാക്കുന്ന മദ്യമാണ് റമ്മ്. വാറ്റി കിട്ടുന്ന മദ്യം ഓക്ക് ബാരലുകളിൽ സൂക്ഷിക്കും. കരീബിയൻ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലാണ് റമ്മ് കൂടുതലായും നിർമ്മിക്കുന്നത്. പണ്ട് നാവികരായിരുന്നു ഇതിൻ്റെ പ്രധാന ഉപയോക്താക്കൾ. സ്പിരിറ്റിൻ്റെ തോത്, പഴക്കം തുടങ്ങിയ ഘടകങ്ങളാണ് റമ്മിൻ്റെ ക്വാളിറ്റി തീരുമാനിക്കുന്നത്. മരവീപ്പയിൽ സൂക്ഷിച്ചു വച്ച കടുത്ത നിറമുള്ളവയാണ് ഗോൾഡ് റമ്മ്. സുഗന്ധവ്യഞ്ജനങ്ങൾ ചേർത്ത് സ്പൈസിയാക്കിയതാണ് സ്പൈസ്ഡ് റം. കൂടുതൽ പഴക്കിയെടുത്ത കടുത്ത നിറവും രുചിയുമുള്ളവയാണ് ബ്ലാക്ക് റം. ഓവർ പ്രൂഫ് റമ്മിൽ എഴുപത്തി അഞ്ച് ശതമാനത്തിലധികം ആൽക്കഹോൾ ഉണ്ടാവും. മരവീപ്പയിൽ സൂക്ഷിച്ച് പഴക്കിയതാണ് ഓൾഡ് കാസ്ക് റമ്മ്. റമ്മും കട്ടൻ ചായയും ചേർത്ത പാനീയത്തിനെയാണ് ജാഗർ എന്ന് വിളിക്കുന്നത്.
കത്തിച്ച വൈൻ എന്നർത്ഥമുള്ള ബേൺഡ് wine എന്ന വാക്കിൽ നിന്നാണ് ബ്രാൻഡി എന്ന പദമുണ്ടാകുന്നത്. പാശ്ചാത്യ ലോകത്തിൽ അത്താഴശേഷം കഴിക്കുന്ന പാനീയമാണ് ബ്രാൻഡി. മുന്തിരി, ആപ്പിൾ, ബെറി, പ്ലം എന്നീ പഴങ്ങളിൽ നിന്നൊക്കെ ബ്രാൻഡി ഉണ്ടാക്കാറുണ്ട്. ഇവയെ പൊതുവെ ഫ്രൂട്ട് ബ്രാൻഡി എന്ന് വിളിക്കുന്നു. പതിനാറ് ഡിഗ്രിയിൽ താഴെ താപനിലയിൽ സൂക്ഷിച്ചാലേ ബ്രാൻഡിക്ക് അതിൻ്റെ തനതായ രുചി ലഭിക്കൂ. ഓക്ക് മരവീപ്പയിൽ പഴകിച്ചെടുക്കുന്ന ബ്രാൻഡിക്കാണ് സ്വർണ്ണ നിറമുണ്ടാവുക. പഴക്കമനുസരിച്ചാണ് ഓരോ ബ്രാൻഡിയെയും ലേബിൾ ചെയ്തിരിക്കുന്നത്. മരവീപ്പയിൽ സൂക്ഷിച്ച വെരി സ്പെഷ്യലിന് ചുരുങ്ങിയത് മൂന്ന് വർഷമെങ്കിലും പഴക്കം വേണം. വെരി സ്പെഷ്യൽ ഓൾഡ് പെയിൽ, അതായത് V S O P, X O എന്ന എക്സ്ട്രാ ഓൾഡ് തുടങ്ങിയവ ചുരുങ്ങിയത് ആറ് വർഷം പഴക്കമുള്ളതാണ്. കുപ്പിയിലാക്കിയ ഉടൻ പെട്ടിയിൽ സൂക്ഷിച്ച് പഴക്കിയവയാണ് വിൻറ്റേജ്. വേവിച്ച ധാന്യം പുളിപ്പിച്ച് അത് വാറ്റിയെടുത്ത് മരവീപ്പുകളിൽ സൂക്ഷിച്ച് പഴക്കിയെടുത്ത മദ്യങ്ങളെയാണ് വിസ്കി എന്ന് വിളിക്കുന്നത്. ബാർലി, റൈസ്, മാൾട്ട്, ഗോതമ്പ് എന്നിങ്ങനെയുള്ള ധാന്യങ്ങളാണ് ഇതിനായി സാധാരണയായി ഉപയോഗിക്കുന്നത്. വിസ്കി പ്രധാനമായും രണ്ട് വിധമുണ്ട്: മാൾട്ടും ഗ്രെയിനും. ധാന്യം കുതിർത്ത് ഉണക്കിയെടുത്ത് നിർമ്മിക്കുന്നതാണ് മാൾട്ട്. മാൾട്ടഡ് അല്ലാത്ത ബാർലിയിൽ നിന്നും മറ്റ് ധാന്യങ്ങളിൽ നിന്നും ഉണ്ടാക്കുന്ന വിസ്കിയാണ് ഗ്രെയിൻ. മരവീപ്പയിൽ നിന്നെടുത്ത് നേർപ്പിക്കാതെ കുപ്പിയിലാക്കിയ വിസ്കിയാണ് കാസ്ക് സ്ട്രെങ്ത് വിസ്കി. സ്കോട്ട്ലാൻഡിൽ വാറ്റി മൂന്ന് വർഷം പഴകിച്ച് ഓക്ക് വീപ്പയിൽ സൂക്ഷിച്ച വിസ്കിയാണ് സ്കോച്ച് വിസ്കി. ഇത് രണ്ട് തവണ വാറ്റിയെടുത്തതാണ്. മൂന്ന് തവണ വാറ്റിയതും അയർലൻഡിൽ നിർമ്മിച്ചതുമായ വിസ്കിയാണ് ഐറിഷ് വിസ്കി. ലോകത്തെ ഏറ്റവും പ്രസിദ്ധമായ റഷ്യൻ മദ്യമാണ് വോഡ്ക. ഉരുളക്കിഴങ്ങ്, ഷുഗർ ബീറ്റ്, മൊളാസസ് എന്നിവ പുളിപ്പിച്ച് കിട്ടുന്ന വസ്തു പലതവണ വാറ്റിയെടുത്ത് ശുദ്ധീകരിച്ച് വെള്ളം ചേർത്താണ് വോഡ്ക ഉണ്ടാക്കുന്നത്. സ്റ്റാൻഡേർഡ് റഷ്യൻ വോഡ്കയിൽ മുപ്പത് മുതൽ അൻപത് ശതമാനം വരെയാണ് ആൽക്കഹോളിൻ്റെ അളവ്. ധാന്യങ്ങളിൽ നിന്നോ അന്നജവും പഞ്ചസാരയും അടങ്ങിയ ഏത് കിഴങ്ങ് വർഗത്തിൽ നിന്നോ വോഡ്ക വാറ്റാം. വാറ്റിയ വോഡ്ക ചാർക്കോൾ ഉപയോഗിച്ച് ശുദ്ധീകരിച്ച് ഈതൈൽ അസറ്റേറ്റ്, ഈതൈൽ ലാക്റ്റേറ്റ് എന്നിവ രുചിക്കായി ചേർക്കും. പടിഞ്ഞാറൻ മെക്സിക്കൻ സംസ്ഥാനമായ ജലിസ്കോയിലെ ടെക്കില എന്ന നഗരത്തിലെ അഗേവ് ചെടിയിൽ നിന്ന് നിർമ്മിച്ചെടുക്കുന്ന ഒരു മദ്യമാണ് ടെക്കില. മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത് ശതമാനം വരെയാണ് ടെക്കിലയിലെ ആൽക്കഹോളിൻ്റെ അളവ്. രണ്ടോ അതിൽ കൂടുതലോ പാനീയങ്ങൾ ചേർത്ത മദ്യക്കൂട്ടിനെയാണ് കോക്ടെയിൽ എന്ന് പറയുന്നത്. സ്പാർക്ക്ലിംഗ് wine എന്നറിയപ്പെടുന്ന വീഞ്ഞ് ഗണത്തിൽപ്പെടുന്ന വീര്യം കുറഞ്ഞ ഒരുതരം മദ്യമാണ് shampain. ഇത് ഫ്രാൻസിലെ shampain എന്ന സ്ഥലത്താണ് നിർമ്മിക്കുന്നത്. മദ്യം ഉപയോഗിച്ച് തുടങ്ങുന്നവരിൽ ഇരുപത് പേർ കാലാന്തരത്തിൽ അതിമദ്യാസക്തരായി മാറും എന്നാണ് ശാസ്ത്രീയ പഠനങ്ങൾ വെളിവാക്കുന്നത്.
കൗതുകത്താലോ നിർബന്ധത്തിന് വഴങ്ങിയോ മദ്യം രുചിച്ചു നോക്കുന്ന ഓരോ അഞ്ച് പേരിലും ഒരാൾ പിൽക്കാലത്ത് മദ്യത്തിന് അടിമപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. ഇതൊരു വ്യക്തിയുടെ മസ്തിഷ്കത്തിൻ്റെ പ്രത്യേകതയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യമാണ്. ചില മതങ്ങളിൽ ആചാരത്തിൻ്റെ ഭാഗമായി മദ്യം, വൈൻ തുടങ്ങിയവ ആരാധനയ്ക്കായി ഉപയോഗിക്കാറുണ്ട്. എന്നാൽ മറ്റ് ചില മതങ്ങളിൽ മദ്യപാനം വിലക്കപ്പെട്ട വസ്തുവാണ്. വിശേഷ ആഘോഷങ്ങളുടെ ഭാഗമായി മദ്യം ഉപയോഗിക്കുന്നത് മിക്ക രാജ്യങ്ങളിലും സാധാരണമാണ്. പല രാജ്യങ്ങളിലും ടൂറിസം വ്യവസായത്തിൻ്റെ ഭാഗമായി വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ മദ്യം, ബിയർ, വൈൻ തുടങ്ങിയവയൊക്കെ ലഭ്യമാക്കിയിട്ടുണ്ട്. ഇന്ത്യയിൽ ഗോവ അതിനൊരു ഉദാഹരണമാണ്. ഗോവയിലെ ആളുകൾ പറങ്കിമാങ്ങയിട്ട് വാറ്റിയെടുക്കുന്ന ഏറെ ആരാധകരുള്ള ഒരു മദ്യമാണ് ഫെനി. ചില രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് മതപരമായ ഭരണകൂടം നിലവിലുള്ള രാജ്യങ്ങളിൽ മദ്യം വിൽക്കാനോ ഉപയോഗിക്കാനോ അനുവദിക്കുന്നില്ല. ഇന്ത്യയിൽ ഗുജറാത്ത്, ബീഹാർ പോലെയുള്ള ചില സംസ്ഥാനങ്ങളിൽ മദ്യനിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇവിടങ്ങളിൽ നിയമപരമായിട്ടല്ലെങ്കിലും വലിയ തോതിലുള്ള കഞ്ചാവ് പോലുള്ള ലഹരി വസ്തുക്കളുടെ ഉപയോഗവും പൊതുവെ അംഗീകരിക്കപ്പെട്ടതാണ് എന്നതാണ് ഇതിലെ കൗതുകകരമായ കാര്യം. ലഹരി വസ്തുക്കളുടെ ചരിത്രം ഇവിടെ അവസാനിക്കുന്നില്ല. ഇതുപോലുള്ള മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.